Sathyan anthikad എന്ന സംവിധായകനെ നമുക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ സിനിമ മേക്കിംഗ് ശൈലികളും വൃത്തിയായിട്ട് നമുക്കറിയാം. അദ്ദേഹം പച്ചയായ മനുഷ്യന്റെയും നാട്ടിൻ പുറത്ത് നിൽക്കുന്ന നല്ല കഥാഗന്ധിയുള്ള സിനിമകളായിരിക്കും പറയുക. അത് എന്നും എപ്പോഴും അങ്ങനെ തന്നെയാണ്. കുടുംബജീവിതത്തിൽ നടക്കുന്ന മികച്ച സംഭവങ്ങൾ കോർത്തിണക്കിയ ചില ഗംഭീര സിനിമകൾ, അത് കാണാൻ ഒരു വലിയ പ്രേക്ഷക സമൂഹം മലയാള സിനിമയിൽ ഉണ്ട് താനും. എന്നാൽ sathyan anthikadിന്റെ കരിയറിൽ തന്നെ ഒരു വ്യത്യസ്ത സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്നത് mohanlalുമായി ചേർന്ന് എത്തിയ പിൻഗാമി എന്ന ചിത്രമാണ്. പിൻഗാമി എന്ന ചിത്രം അന്നത്തെ കാലത്ത് വേണ്ടത്ര വിജയം സ്വന്തമാക്കാതെ പോയ ഒരു ചിത്രം കൂടിയായിരുന്നു എന്ന് ഈ കാലഘട്ടത്തിലെ പ്രേക്ഷകർ കേൾക്കുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. കാരണം ഇന്നത്തെ പ്രേക്ഷകർക്ക് പിൻഗാമി എന്ന ചിത്രം ഒരു ഗംഭീര ചിത്രമായാണ് ഫീൽ ചെയ്യുന്നത്. ഒരു കൾട്ട് ക്ലാസിക് ഫോളോവേഴ്സ് ആ ചിത്രത്തിന് ഇന്നും ഉണ്ട്. ടിവിയിൽ വരുമ്പോൾ ഈ ചിത്രം വീണ്ടും ആവർത്തിച്ച് കാണുന്ന പ്രേക്ഷകർ ഇപ്പോഴും സജീവമാണ്. അവർ തന്നെ ആലോചിക്കും എന്തുകൊണ്ട് ഈ ചിത്രം വേണ്ടത്ര വിജയം നേടിയില്ല എന്നത്. അതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് sathyan anthikad തന്നെ എത്തുകയാണിപ്പോൾ. പതിവ് സിനിമയുടെ ട്രാക്ക് മാറ്റി sathyan anthikad ഒരുക്കിയ ചിത്രമായിരുന്നു പിൻഗാമി. പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ലെങ്കിലും സിനിമ പരാജയമല്ലെന്ന സംവിധായകൻ തന്നെ ഇപ്പോൾ പറയുകയാണ്. എന്നാൽ അന്ന് സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് sathyan anthikad ഇപ്പോൾ. റിലീസ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ അതിനേക്കാൾ വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന ചിത്രമാണ് പിൻഗാമി. ആ പടം ഓടുകയൊക്കെ ചെയ്തു, പരാജയം ഒന്നുമല്ല. എങ്കിലും എൻ്റെ പതിവ് സിനിമകളിൽ നിന്നും വ്യത്യസ്തമായൊരു സിനിമയാകണം എന്നും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്ത ചിത്രമാണ് പിൻഗാമി. അതുകൊണ്ട് തന്നെ വലിയൊരു വിജയം sathyan anthikad എന്ന സംവിധായകൻ പ്രതീക്ഷിച്ചും കാണും. എന്നാൽ അവിടേക്ക് ആ ചിത്രം എത്തിയില്ല. അതിന്റെ കാരണമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. രഘുനാഥ് പലേരിയാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. പക്ഷേ വേണ്ടത്ര പഞ്ച് അതിന് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് ഓപ്പോസിറ്റ് ഇറങ്ങിയത് തേന്മാവിൻ കൊമ്പത്ത് എന്ന mohanlal പടമായിരുന്നു. കൂടുതൽ ശ്രദ്ധ അങ്ങോട്ട് മാറിയതുകൊണ്ടായിരിക്കാം. പക്ഷേ പതുക്കെ പതുക്കെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ സിനിമ പിൻഗാമിയായി മാറി. അതിൽ ഒരു ജീവിതമുണ്ട്. അതൊരു പ്രതികാര കഥ മാത്രമല്ല, അതിലൊരു ജീവിതമുണ്ട്. ബന്ധങ്ങളുടെ കഥ പറയുന്നുണ്ട്. അത് വിട്ടിട്ടുള്ള ഒരു കളിയും ഞാനില്ല. കോമഡി ആയാലും ആക്ഷൻ ആണെങ്കിലും എല്ലാ പടത്തിലും കുടുംബം ഉണ്ടാകും. sathyan anthikadിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.